നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. ആ മഹാത്മാവിനെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾക്കൊക്കെ അവധിയാണല്ലോ അല്ലേ? അപ്പോൾ ജോലി തിരക്കുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഒന്ന് സമയമെടുത്ത് വീഡിയോ കാണാൻ സമയം കാണാൻ എത്രയും പെട്ടെന്ന് എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നത് നമ്മുടെ georgette ഹക്കോബയിലാണ്. നമ്മൾ ഹക്കോബ കോട്ടണിലും ഒരുപാട് വെറൈറ്റീസിലും മസ്ലിനിലും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ജോർജറ്റിൽ വരുന്ന ഹക്കോബ നല്ല ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. ഒരു പ്രീമിയം മെറ്റീരിയലാണ്. നമുക്ക് കോട്ടൺ ലവേഴ്സിന് കോട്ടൺ ലൈനിങ് ഇട്ടിട്ട് തിക്ക് ലൈനിങ് ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ദുപ്പട്ടയാക്കാം, സാരി ആക്കാം. ഹക്കോബയാണ്. ഇതിൻ്റെ റിവേഴ്സ് സൈഡ് ഇത് കണ്ടോ, ഇതാണ് സൈഡ് കണ്ടോ, ഇങ്ങനെ വരും. ഇതാണ് work, cut work with thread work വരുന്നു. ഒരു പ്രീമിയം മെറ്റീരിയലാണ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 260 rupees per metre, 260 രൂപ. ഇങ്ങനെ വരുന്നു georgette ഹക്കോബ. അതിൽ നല്ല ഒരു രാമാ ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡ്, സുന്ദരി ഗ്രീൻ എന്ന് പറയും. അതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ വേണമെങ്കിൽ നമ്മുടെ കോട്ടൺ ഹക്കോബയിൽ, പ്രീമിയം ഹക്കോബയിൽ ഈ കളർ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഭാവനയ്ക്ക് അനുസരിച്ച് ഇനി ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ട് പോലെ, സാരി ബ്ലൗസ് പോലെ ആക്കാം, അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഇതേ ഡാർക്ക് കളറിൽ നമുക്ക് ബോട്ടം മെറ്റീരിയലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ കോട്ടൺ ഹക്കോബ ആകുമ്പോൾ എപ്പോഴും നമ്മൾ ഏത് കളറാണെങ്കിലും colour guard കോട്ടൺ മെറ്റീരിയൽസിൻ്റെ കൂടെ ഒന്ന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോഴാണ് അതിൻ്റെ ലോങ് ലൈഫിനും കളർ ഒട്ടും ഡിമ്മായി പോവാതിരിക്കാനൊക്കെ നല്ലത്. പ്രീമിയം കോട്ടൺ ഹക്കോബയുടെ റേറ്റ് വരുന്നത് 300 rupees per metre. Georgette ഹക്കോബയുടെ rate വരുന്നത് 260 rupees per metre, 260 രൂപ. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളറ്. ഇത് കോട്ടൺ ഹക്കോബ. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഒരു ടോപ്പ് എടുത്തിട്ട് ദുപ്പട്ടയാക്കാം, അത് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 300 റുപ്പീസ്. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. 54, 52 ആ ഇത്രയാണ് വിഡ്ത്ത് വരിക. അങ്ങനെ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു പിങ്കിഷ് പീച്ചും ഒരു ഗ്രീനും എല്ലാം കൂടെ കൂടി ലീവ്സും ഫ്ലവേഴ്സും എല്ലാം വരുന്ന ആ പാറ്റേണിൽ തന്നെ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നല്ലൊരു പീച്ചും പിങ്കും വരുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ വരുന്നു. georgette ഹക്കോബയാണ്, 44 ഇഞ്ച് വിഡ്ത്ത്. അതും നമുക്ക് സാരിക്കാണെങ്കിലും ടോപ്പ് ചെയ്യാനാണെങ്കിലും എല്ലാം നല്ല പാനൽ കട്ട് കുർത്തിയൊക്കെ ചെയ്യാൻ വളരെ നല്ലതാണ്. 260 rupees per metre, 260 രൂപ. അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു ത്രെഡ് വർക്ക് വരുന്ന ഈ ഒരു മെറ്റീരിയൽ, ഹക്കോബ കാറ്റഗറിയിൽപ്പെട്ട ഈ ഒരു മെറ്റീരിയൽ കണ്ടു ഇങ്ങനെ. ഇത് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതിങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമുക്ക് ടോപ്പും ദുപ്പട്ടയാക്കാം, അല്ലെങ്കിൽ സാരി എടുക്കുന്നവർ ബ്ലൗസ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ഒരു കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. ഈ ഒരു മെറ്റീരിയൽ റേറ്റ് വരുന്നത് ബിഗ് വിഡ്ത്താണ് വരുന്നത്. ത്രെഡ് വർക്കാണ് വരുന്നത്. ഫുള്ള് 280 റുപ്പീസ്, 280 രൂപ. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത് ഇത്. ഇനി അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നുകൂടെ ലൈറ്റ് പീച്ച് കളറിൽ വേണമെങ്കിൽ ഇതെങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇതൊരു പിങ്കിഷ് പീച്ച് കളറാണ് വരുന്നത്. പ്രീമിയം ഹക്കോബയാണ്, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനെ തമ്മിൽ നമുക്ക് നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇതിങ്ങനെ വരുന്നു. 300 റുപ്പീസ്, 300 രൂപ.
അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ അതിൻ്റെ തുടക്കം. georgette Hakoba. georgette ഹക്കോബയിൽ ഇനിയും വെറൈറ്റീസ് വരാനുണ്ട്, കുറച്ച് കഴിയും, അത് വരുന്ന മുറയ്ക്ക് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്കൊരു പുതിയ താരം വന്നിരിക്കുകയാണ്. നമ്മൾ ഓണം സീസണിൽ നമ്മൾ ഹാർട്സ് ഡിസൈൻ കോട്ടണിൽ, കോറ കോട്ടണിൽ നമ്മൾ രണ്ട് മൂന്ന് തരം കൊണ്ടുവന്നിരുന്നു. ആദ്യം നമ്മൾ ഫസ്റ്റ് വന്നത് ഒരു 140 റേറ്റ് മീറ്ററിൽ വരുന്നത്, പിന്നെ വന്ന് 120 റേറ്റിൽ വരുന്നത് വന്നു. അതിലെല്ലാം പല അതിൻ്റെ മെറ്റീരിയലിൻ്റെ മാത്രമല്ല, അതിൽ നമ്പർ ഓഫ് ഹാർട്സിൻ്റെ എണ്ണത്തിനനുസരിച്ചായിരുന്നു അതിൻ്റെ റേറ്റിൽ വ്യത്യാസം വന്നിരുന്നത്. ഇപ്പോൾ രണ്ടാമത് വന്ന 120-ൽ നമുക്കിനി ഒരു ലാവൻഡറും അല്ല ബ്ലൂ അല്ലാത്തൊരു സുന്ദരി കളർ, അങ്ങനെ ഒന്ന് രണ്ട് കളേഴ്സിൽ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പം ഇനി അതിൽ ആ കോട്ടണിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അതിൽ നോക്കാം. ഇത് നമ്മളിന്ന് വന്നിരിക്കുന്നത് ജോർജറ്റിലാണ്. ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. ഇപ്പോൾ ഈ കോട്ടൺ ലവേഴ്സിനെ മറന്നിട്ടില്ല കേട്ടോ. കോട്ടൻ്റെ എല്ലാ കളക്ഷൻസും നമ്മൾ അജ്രക് കാര്യങ്ങളെല്ലാം വരും. ഇപ്പോൾ പൊതുവേ കുറച്ചിങ്ങനെ സിന്തറ്റിക് മെറ്റീരിയൽസ് കൂടെ ഒരുപാട് വെറൈറ്റീസ് ഇങ്ങനെ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതിലാണ്. അപ്പോൾ ഇതാ നോക്കൂ, സാരി ഉടുക്കേണ്ടവർക്ക് നല്ലൊരു പേസ്റ്റ്, നല്ലൊരു സുന്ദരി ഗ്രീൻ കളർ. ഇതിൻ്റെ പേര് പറഞ്ഞ് ഞാൻ കൊള്ളാക്കുന്നില്ല. നല്ല ലൈറ്റ് പിസ്തയും അല്ലാത്ത സുന്ദരി ഗ്രീൻ എന്ന് പറയും പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു, ബ്യൂട്ടിഫുൾ ഗ്രീൻ. അതിൽ ഫുൾ ഹാർട്സ്. ഇത് പ്രിൻ്റ് അല്ല, എംബ്രോയ്ഡറി ആണ്, ത്രെഡ് വർക്കാണ് വരുന്നത്. അതിൻ്റെ മറുവശം വരുന്നത് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 130 റുപ്പീസ് പെർ മീറ്റർ, 130 രൂപ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ സാരിക്ക് വേണ്ടവർക്ക് 5.5 മീറ്റർ നോർമൽ ഒരു സാരി. ഇനി അനാർക്കലി മോഡൽ പാനൽ കട്ട് അങ്ങനെ കുർത്തി ചെയ്യാൻ, നോർമൽ സൈഡ് സ്ലിറ്റുള്ള ടോപ്പ് ചെയ്യാനൊക്കെ നല്ലതാണ്. ജോർജറ്റാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ക്രേപ്പ് ലൈനിങ് ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 130 റുപ്പീസ്, 130 രൂപ. അത് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഡാർക്ക് ബ്രൗൺ, ഡാർക്ക് മെറൂൺ കളറിലാണ്. ഇനി ബർഗണ്ടി കളർ, അതൊരു പർപ്പിളിൻ്റെ ബർഗണ്ടിയുടെ അല്ലാത്തൊരു അങ്ങനത്തെ ഒരു കളറും കൂടെ വരുന്നുണ്ട്. അത് തമ്മിൽ മാറരുത്. ഇതാ ഇങ്ങനെ വരുന്നു, ഡാർക്ക് മെറൂൺ കളറിൽ ഇങ്ങനെ വരുന്നു ഹാർട്സ്. അത് നമുക്ക് സാരിക്കായിട്ടാണെങ്കിലും ടോപ്പ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. ടോപ്പ് ആൻഡ് ദുപ്പട്ട ഇത് സെയിം എടുത്തിട്ട് ബോട്ടം പ്ലെയിൻ കളർ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ദാ സാരി ഉടുക്കേണ്ടവർക്ക് അങ്ങനെയാവാം. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 130, 130 രൂപ ഇങ്ങനെ വരുന്നു. അതിലിനി അടുത്ത കളർ മാറരുതേ. അടുത്ത കളർ മീൻസ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, ഇത് ഡാർക്ക് മെറൂണ്. നമ്മളാ ഒരു ഇതൊരു പർപ്പിൾ കളറിൽ ഇങ്ങനെ വരുന്നു. തമ്മിൽ മാറരുത് കേട്ടോ സ്ക്രീൻഷോട്ടിൽ. ഇത് ഇങ്ങനെ. അപ്പോൾ ഇത് 44 ഇഞ്ച് എടുത്ത് എല്ലാത്തിനും സെയിം റേറ്റ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മളൊരു വൈൻ, പർപ്പിളിൻ്റെയും വൈൻ കളറിൻ്റെ ഇടയിൽ വരുന്നത് ആ ഒരു കളർ ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. സെയിം വർക്ക് തന്നെയാണ് എല്ലാത്തിലും വരുന്നത്. അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഒന്ന് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്കും ഒക്കെ പെട്ടെന്ന് വാഷ് ചെയ്ത് ഉണങ്ങാനൊക്കെ നല്ലതാണ്. ക്രേപ്പ് ലൈനിങ് ഇട്ടിട്ട് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇങ്ങനെ വരുന്നു. 130 രൂപ, 44 ഇഞ്ച് വീതി. സാരി ആയിട്ട് എടുക്കേണ്ടവർക്ക് 5.5 മീറ്റർ എടുത്ത് സാരി ആയിട്ട് എടുക്കാം. അങ്ങനെ ഡ്രസ് കോഡായിട്ടൊക്കെ വേണ്ടവർ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് കൂടെ ഒന്ന് പെട്ടെന്ന് പറയണം, കൂടുതലായിട്ട് വേണ്ടതാണെങ്കിൽ. ഇനി നെക്സ്റ്റ് വരുന്നു നല്ല ഡാർക്ക് ഒലിവ് ഗ്രീൻ, നമ്മൾ ചെറുപയർ പച്ചയുടെ ഡാർക്ക് കളർ ഇതാ ഇങ്ങനെ വരുന്നു.
എല്ലാം 44 ഇഞ്ച് വിഡ്ത്ത് 130. അപ്പം നമ്മളിങ്ങനെ ഈ ഒരു പുതിയ ജനപ്രിയ താരങ്ങളായ മെറ്റീരിയൽസ് വരുമ്പോൾ അഥവാ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാൻ റെഡിയാവുന്നവർക്ക് നമ്മളിത് വീണ്ടും വരുത്താൻ പറ്റുന്ന മെറ്റീരിയലുകളാണെങ്കിൽ അത് അവർ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്ത് പറയും. ആണെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം. നമ്പർ നോട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ടയൊക്കെ അങ്ങനെ രണ്ടാമത് വരുത്തി കൊടുത്ത പോലെ അങ്ങനെയുള്ളവർക്ക് വീഡിയോയിൽ വരുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് കിട്ടും. നമ്മൾ ഈ വീഡിയോ കാണിച്ച മെറ്റീരിയലുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ റണ്ണിങ് വീഡിയോയുടെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിൽ അവർക്ക് ഷോപ്പിലെല്ലാം ഫോട്ടോസ് വിട്ടുതരാനുള്ള സാവകാശം ഉണ്ടായിന്ന് വരില്ല. അങ്ങനെ വെറൈറ്റി മെറ്റീരിയൽസ് ഷോപ്പിൽ നിന്ന് കാണണമെങ്കിൽ സാവകാശം കൊടുക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുള്ളതാണെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിടുന്നുമുണ്ട് എന്തെങ്കിലും അർജൻറ്റ് മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു ഈ കളർ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഒരു മോ കളറിൻ്റെയും ആ വയലറ്റിൻ്റെയും കൂടെ ഒരു ഇതിൽ ഫ്യൂഷൻ പോലെ വരുന്ന ആ ഒരു സുന്ദരി കളർ. ഇതാ എല്ലാം ഒന്ന് ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെ വരുന്നു. അപ്പോൾ സാരി ആയിട്ട് എടുക്കേണ്ടവർക്ക് സാരി ആയിട്ട് എടുക്കാം, ഇങ്ങനെ എടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 130, 130 രൂപ. അതങ്ങനെ നെക്സ്റ്റ് വരുന്നു നല്ല റാണി പിങ്ക് കളർ. ഇതാ ഇങ്ങനെ ഡാർക്ക് പിങ്ക് പറയില്ലേ, ഇങ്ങനെ വരുന്നു. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണിത് പിങ്ക് കളർ. ഓരോ സീസണിൽ ഇങ്ങനെ കുറച്ചുകൂടി ഇപ്പോൾ ബ്രൈറ്റ് കളേഴ്സ് പൊതുവേ ഇങ്ങനെ ഡിമാൻഡ് ഉണ്ടല്ലോ. ഇപ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ, ഇപ്പോൾ ഇനി നിങ്ങൾക്ക് ഇനി ഭാവനയ്ക്ക് അനുസരിച്ച് ഇതിന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ഗോൾഡൻ ബീഡ്സും കൂടെ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വരുന്നു. 130, 130 രൂപ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് ഹാർട്ട്സ്. ദാ ഇങ്ങനെ വരുന്നു. ബ്ലാക്കിൻ്റെ ഭംഗിയെക്കുറിച്ച് ഇനി പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബ്ലാക്ക് ഞാനിപ്പോൾ ഇങ്ങനെ ബ്ലാക്ക് ക്രേസ് വന്നപ്പോൾ ബ്ലാക്ക് എടുക്കൽ കുറച്ച് മനഃപൂർവ്വം നിർത്തി വെച്ചേക്കുകയാണ്. അതുപോലെയുള്ള കുറേ പേരുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് വേറെയും കളർ ചോയ്സ് ഉണ്ട്. ഇനി അല്ലാതെ എന്ത് വന്നാലും ബ്ലാക്കിനെ വിടില്ലാത്തവർക്ക് ഇത് അങ്ങനെയാവാം. നമ്മൾ ഹക്കോബയുടെ ടോപ്പൊക്കെ എടുത്തിട്ട് അതിൻ്റെ കൂടെ ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 130, 130 രൂപ ബ്ലാക്ക്. ഇനി നെക്സ്റ്റ് വരുന്നു വൈറ്റ് ഹാർട്ട്സ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി ക്രിസ്മസിൻ്റെ തുടക്കം കുറിച്ച് കേട്ടോ. നമ്മളിന്ന് ക്രിസ്മസ് കളക്ഷൻസിൻ്റെ തുടക്കമാണേ. അതിൽ ഇങ്ങനെ വരുന്നു. വൈറ്റിൽ റെഡ് ഹാർട്ട്സ് ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 130, 130 രൂപ. ഇങ്ങനെ ഇത് ഫുൾ എംബ്രോയ്ഡറി ആണ് കേട്ടോ വരുന്നത്. ത്രെഡ് വർക്കാണ്, പ്രിൻ്റ് അല്ല, പ്രിൻറ്റഡ് ഹാർട്ട്സ് അല്ല. ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ മറുവശമാണ് ഇതിങ്ങനെ കാണുന്നത്. അതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഈ സൈഡ് നല്ല വശം ഇതാ ഇങ്ങനെ വരുന്നു.
വൈറ്റ് മെറ്റീരിയലൊക്കെ ആകുമ്പോൾ അതിൽ പൊടിയൊക്കെ പിടിക്കാൻ പെട്ടെന്ന് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്താൽ പോകുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ, എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ക്രേപ്പ് ലൈനിങ് ഉപയോഗിക്കുകയാണ് ശരിക്കും ഇതിന് നല്ലത്, കാരണം അതിനാണ് അത്യാവശ്യം തിക്നെസ് കിട്ടുന്നത്, നേലടിക്കാതിരിക്കാനൊക്കെ. അപ്പോൾ ഇതാ ക്രിസ്മസിനായിട്ട് ഫ്രോക്കൊക്കെ ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നവർ വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ. 130 രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ സിന്തറ്റിക് ഫാമിലി. ഇങ്ങനെ വരുന്നു. അവരിപ്പോൾ നമ്മളോട് ചേർന്ന് പോകുന്നുണ്ട് ആ ഫാമിലിയിൽ. അങ്ങനെ വരുന്നു. ഇനി നമ്മൾ 3 piece set കാണാം. കാംബ്രിക് കോട്ടൻ്റെ 3 piece set ചോദിച്ചവർക്ക് ഇതാ ടോപ്പ്, ഇത് സെറ്റ് വൈസ് ആണേ കൊടുക്കുന്നത്. ബോട്ടം, ദുപ്പട്ട. ദുപ്പട്ട നമുക്ക് ഓരോ പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ സെറ്റായിട്ട് ദുപ്പട്ടയോട് കൂടിയ സെറ്റുകൾ വേണ്ടവർക്ക് ഇങ്ങനെ വരുന്നു. ഇനി ലൈനിങ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ലൈനിങ് വേണമെങ്കിൽ വെക്കാം, നിർബന്ധമില്ല. പക്ഷേ നമ്മൾ ഈ കനം കുറഞ്ഞ മെറ്റീരിയലുകൾക്കൊക്കെ ഒരു ചെറിയ ലൈനിങ് വെക്കുക നല്ലത്, അങ്ങനെ വല്ലാതെ ഒട്ടിക്കിടക്കാതെ. അപ്പോൾ ഇതിങ്ങനെ ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുക. പ്ലസ് സൈസ് ഉള്ളവർക്കും ഒക്കെ എങ്ങനെയാണെങ്കിലും നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട വരുന്നത് 2.25 2.30, 2.25 2.3 മീറ്റേഴ്സ് ലെങ്ത്തിലാണ് ദുപ്പട്ട വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് ദുപ്പട്ട. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നു. Top and bottom material width വരുന്നത് 44 ഇഞ്ച്, റേറ്റ് വരുന്നത് 120, 120 രൂപ, 44 ഇഞ്ച് വീതി. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 റുപ്പീസ് പെർ പീസ്, 270 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സെറ്റ്. ഇനി നമ്മുടെ നെക്സ്റ്റ് സെറ്റ് വരുന്നത് ബ്ലൂവിലാണ്. ഇത് ടോപ്പ് ഇങ്ങനെ വരുന്നു. നമ്മൾ നേരത്തെ കണ്ട പിങ്കിൻ്റെ അതേ ബ്ലൂ. അപ്പോൾ പിങ്ക് ലവേഴ്സിന് പിങ്ക്, ബ്ലൂ ലവേഴ്സിന് ബ്ലൂ. ഇതാ ഇങ്ങനെ ബോട്ടം. ടോപ്പിൻ്റെ ഡിസൈൻ ഫ്ലോറൽ പാറ്റേൺ ഇതാ ഇങ്ങനെ വരുന്നത് കേട്ടോ. പിങ്കിലാണെങ്കിലും ബ്ലൂവിലാണെങ്കിലും ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. അപ്പോൾ നെക്കിൽ നമുക്ക് ജസ്റ്റ് ആ ബോട്ടം മെറ്റീരിയൽ കൊണ്ടൊരു യോക്ക് പോലെയൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ടോപ്പും ബോട്ടവും ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. 2.3 മീറ്റർ, 2.30 2.25 അത്ര അങ്ങനെയൊക്കെ വരിക. അങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 റുപ്പീസ്, 270 രൂപ അങ്ങനെ വരുന്നു. മൽക്കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നു നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ഇങ്ങനെ ടോപ്പും ബോട്ടവും വരുന്നു. നല്ല പ്ലസൻറ്റ് കളേഴ്സാണ്. അപ്പോൾ ജോലിക്കാർക്കൊക്കെ ഒന്നും വേറെ ഒന്നും തപ്പി പോകണ്ട. ടോപ്പും ബോട്ടവുമായി ദുപ്പട്ടയായി. ജോലിക്കാർക്ക് മാത്രമല്ല, ഡെയിലി യൂസിന് വേണ്ടവർക്ക് അങ്ങനെയൊക്കെ പറ്റും. ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270, 270 രൂപ ഇങ്ങനെ വരും. അപ്പോൾ 3 പീസ് സെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വരുന്നു. Top and bottom with dupatta. Cambric കോട്ടണിലാണ് വരുന്നത് കേട്ടോ. കാംബ്രിക് കോട്ടൺ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പിങ്കും ഒരു വയലറ്റ് കളർന്ന ലാവൻഡർ കളർന്ന ഒരു ബ്ലൂ എന്ന് പറയില്ലേ, ഇതാ ഇങ്ങനെ വരുന്നു. ടോപ്പ് 44 ഇഞ്ച് തന്നെയാണ് എല്ലാത്തിനും എടുത്തു വരുന്നത്. അതിൻ്റെ ബോട്ടം ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് എല്ലാം സെറ്റ് വൈസാണ് കൊടുക്കുന്നത് കേട്ടോ. ടോപ്പ്, ബോട്ടം, നെക്സ്റ്റ് അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു.
ഇത് ദുപ്പട്ട, ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇതിലെല്ലാം നമുക്ക് ദുപ്പട്ട ഇങ്ങനെ പീസസ് ആയിട്ടാണ് വരിക കേട്ടോ. 44 ഇഞ്ചാണ് എടുത്ത് വരുന്നത് ഇങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നു നല്ല നമ്മുടെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് വന്നില്ലേ, അതിൻ്റെ മോഡൽ കാംബ്രിക്കൽ പ്രിൻറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ഡാർക്ക് കളറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് അങ്ങനെ ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ദുപ്പട്ട, ടോപ്പും ബോട്ടം ദുപ്പട്ടയും. ദുപ്പട്ടയുടെ റേറ്റ് 270, 270 രൂപ അങ്ങനെ വരുന്നു. 3 piece സെറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടു. ഇനി നമുക്ക് കുറച്ച് മുമ്പ് ഞാൻ കൊണ്ടുവന്നിരുന്നു Ajrakh design cambric cotton. Cambric കോട്ടണിലല്ല, അതിനൊക്കെ കുറച്ചുകൂടി ഒരു തിക്നെസ് കൂടിയ ഒരു കോട്ടൺ അങ്ങനെ വരുന്നതിൽ നമ്മൾ ബോർഡർ വിത്ത് ബോർഡർ വരുന്ന ടൈപ്പ് പാൻറ്റ് ഒരു പാറ്റേണിൽ വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, 44 ഇഞ്ച് വീതിയാണ് വരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ അജ്രക് ഡിസൈനിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒറിജിനൽ അജ്രക് ഉണ്ട്. നമ്മൾ ഏത് ഫാബ്രിക്കിലാണെങ്കിലും അതിൻ്റെ തിക്നെസ് കാര്യങ്ങൾ അതിനനുസരിച്ചാണ് റേറ്റും അതിൻ്റെ വാല്യൂ, അതിൽ വർക്ക് എങ്ങനെയാണ്, ത്രെഡ് വർക്ക്. നമ്മളിപ്പോൾ തന്നെ ഹാർട്സ് ഡിസൈനിൽ തന്നെ നമ്മൾ തന്നെ കൊണ്ടുവന്നിരുന്നു പല റേറ്റിൽ, പല റേറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന സോഴ്സിൽ നിന്നും നമ്മളെടുക്കുന്ന ആ ഒരു റേറ്റിനനുസരിച്ച് വിത്ത് ടാക്സ് നമ്മളെല്ലാം ഇത് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ഫിക്സഡ് റേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുക. അതാണ് നമ്മുടെ രീതി. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു പോളിസി, നമ്മുടേതായ സ്റ്റാൻഡേർഡ് ഉണ്ട്, അതിൻ്റെ റേറ്റിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ബാക്കി ഷിപ്പിംഗ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അതെല്ലാം ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ പ്രസ്ഥാനം നടന്നു പോകുന്നത് തന്നെ. അപ്പോൾ ഇത് നമ്മൾ ഒറിജിനൽ അജ്രക്കല്ല, അജ്രക്കിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ്. നമ്മൾ 160യുടെ അജ്രക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ 190യിലാണ് നമ്മൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് അജ്രക്ക് കൊണ്ടുവരുന്നത്, വെജിറ്റബിൾ ഡൈ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ കളക്ഷൻസ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അതേ തന്നെ അജ്രക്ക് തന്നെ, അപ്പോൾ ഇതും അജ്രക്കാണ്. പക്ഷേ അതിൻ്റെ പ്രിൻറ്റിങ് മെത്തേഡിനും എല്ലാം വ്യത്യാസമുണ്ട്. നമുക്കത് ഫീൽ ചെയ്യും, ഓരോ മെറ്റീരിയൽ തന്നെ ഫീൽ ചെയ്യും. ഇത് നമുക്ക് 160യിൽ വരുന്നതാണ്, 160ൽ വരുന്നതാണ്, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാലും ഇതും സ്ക്രീൻ പ്രിൻ്റാണ്. അജ്രക്കിൽ വരുന്ന ഡിസൈൻസ് സ്ക്രീൻ പ്രിൻറ്റ് ചെയ്ത് വരുന്നു മാത്രം. പിന്നെ അതിൻ്റെ പാറ്റേൺ ഇങ്ങനെ വരുന്നത്, താഴേക്ക് ഇങ്ങനെ ബോർഡറുള്ള ടൈപ്പിൽ 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് 140, 140 രൂപ. പിന്നെ ഇതിന് നമുക്കൊരു ഗുണം എന്താ വെച്ചാൽ ലൈനിങ് ഇടാതെ ടോപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണിത്. ഇങ്ങനെ വരുന്നത് ഞാൻ അതിൻ്റെ തിക്നെസ് കാണിച്ചു തരാം ഒന്നിൻ്റെ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കുക, ഇതിലിങ്ങനെ ആനിമൽ പ്രിൻറ്റ്സ് ഒക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിക്കാത്തവർ ഇത് എടുക്കേണ്ട, ഫിഷ്, എലിഫൻറ്റ് അതുപോലത്തെ ഒരു ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ഇത് കണ്ടോ, ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും നമുക്ക് ടോപ്പ് ചെയ്യാം. അപ്പോൾ 43, 42, 43 ഇഞ്ച് വരെയൊക്കെയാണ് നമുക്കിത് മാക്സിമം ലെങ്ത്ത് കിട്ടുക. അതിൽ കൂടുതൽ ലെങ്ത്ത് വേണ്ടവർക്ക് ഇവിടെ ഷോൾഡർ ഒരു ജോയിൻറ്റ് കൊടുത്താൽ മതിയാവും, അങ്ങനെ കൊടുത്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് 2.5 ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ബോർഡർ കട്ട് ചെയ്ത് താഴെ വെക്കാം. അങ്ങനെ രണ്ട് തരത്തിലും ചെയ്യാം. പ്ലസ് സൈസ് ഉള്ളവർ 3 മീറ്റർ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ 2.5 മീറ്ററിൽ ചെയ്യാം. അപ്പോൾ ഇത് ഫസ്റ്റ് പ്രിൻറ്റ് ഇതെങ്ങനെ വരുന്നു, 44 ഇഞ്ച് വിടുത്ത്, അത്യാവശ്യം വിടുത്തി കൊളാക്കിയില്ലേ ഞാൻ.
140, 140 രൂപ. കോട്ടൺ ആണ് കേട്ടോ. അങ്ങനെ വരുന്നു. ഇനി അതിൽ നെക്സ്റ്റ് ഇതെല്ലാം നമ്മൾ അജ്രക് ഡിസൈനാണ് വരുന്നത്. Ajrakh print, original Ajrakh print അല്ല, അജ്രക് ഡിസൈൻ ഇൻ കോട്ടൺ. ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 140, 140 രൂപ. താഴേക്ക് ഇങ്ങനെ ബോർഡർ വരുന്ന ടൈപ്പിൽ ഇങ്ങനെ. നമ്മൾ ഈ കാംബ്രിക് കോട്ടണിൽ തന്നെ ഇപ്പോൾ ഇതേ മെറ്റീരിയൽ തന്നെ ഇത് മൽ കോട്ടണിൽ വരുമ്പോൾ ഓരോ ടൈപ്പ് കോട്ടണിൽ ഈ പ്രിൻറ്റ് വരുമ്പോൾ അതിനനുസരിച്ച് റേറ്റിന് വ്യത്യാസം വരും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്, ഇങ്ങനെ വരുന്നു കോട്ടൺ. നമ്മൾ ഡെയിലി യൂസിനായിട്ട് അങ്ങനെ ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്കൊക്കെ നല്ലൊരു ചോയ്സാണിത്. ബ്ലാക്ക് ഡാർക്ക് കളേഴ്സുമാണ്. ഇങ്ങനെ വരുന്നു. 140 രൂപ. അതിൻ്റെ തന്നെ മെറൂൺ ഇതാ ഇങ്ങനെ വരുന്നു. ആ ഒരു പ്രിൻ്റ് ഇങ്ങനെ താഴോട്ട് ഈ പ്രിൻറ്റ് വരുന്ന രീതിയിലാണ്. ബ്ലാക്കോ മെറൂണോ ബോർഡർ എടുത്ത് അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം നമുക്ക്. അങ്ങനെ വരുന്നു. ഇനി സ്കേർട്ട് പോലെ ചെയ്യണമെങ്കിൽ സ്കേർട്ട് പലാസോ പോലെ ചെയ്തിട്ട് പ്ലെയിൻ ടോപ്പിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇപ്പോൾ ഹക്കോബയിൽ മെറൂണോ അല്ലെങ്കിൽ ബ്ലാക്കോ ഒക്കെ ടോപ്പ് എടുത്തിട്ട് ഇതിങ്ങനെ പലാസോ പോലെ മിഡി പോലെയൊക്കെ ചെയ്താലും നല്ലതായിരിക്കും. താഴോട്ട് ആ ബോർഡർ വരുമ്പോൾ സ്കേർട്ട് ചെയ്യാനും നല്ലതാണ്. ഡെയിലി യൂസിനൊക്കെ സ്കേർട്ട് ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് അങ്ങനെ വേണമെങ്കിലും ആവാം. ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് അജ്രക് ഡിസൈൻ പോലെ തന്നെ വരുന്നതാണ്. അജ്രക് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 140, 140 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂൺ ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 140, 140 രൂപ. അത്യാവശ്യം തിക്നെസ് ഉള്ള കോട്ടൺ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ ട്രഡീഷണൽ അജ്രക് ഡിസൈൻ്റെ അതേപോലെ തന്നെ ഡിസൈൻ ഇതാ. അതിൽ മെറൂൺ ഉണ്ട്, ഇത് മെറൂൺ, അതിൽ ബ്ലാക്കും ഉണ്ട്. ഇങ്ങനെ വരുന്നു. മെറൂണിന് ബ്ലാക്ക് ബോർഡറും ബ്ലാക്കിന് മെറൂൺ ബോർഡറും ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 140, 140 രൂപ. ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് അടുത്ത ഡിസൈൻ വരുന്നത് ഇതാ ഇങ്ങനെ. എല്ലാം അജ്രക് ഡിസൈനാണ്, കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അത്യാവശ്യം നോർമൽ തിക്നെസ് ഉള്ളൊരു മെറ്റീരിയലാണ്. 44 ഇഞ്ച് വിഡ്ത്ത്, 140, 140 രൂപ. ഇങ്ങനെ വരുന്നു. അതിൻ്റെ തന്നെ മെറൂൺ ഇങ്ങനെ വരുന്നു. പിന്നെ നമ്മൾ ജോർജറ്റിലെ ഡോട്ട്സ് ചോദിച്ചവർക്ക് പോൾക്ക ഡോട്ട്സ് ചെറുതില്ല. പോൾക്ക ഡോട്ട്സ് അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്ന് നമുക്കന്ന് ഫുള്ള് കഴിഞ്ഞു പോയി. അതിൽ നേവി ബ്ലൂ എത്തിയിട്ടുണ്ട്. ഇത് ഞാനതാ ഡാർക്ക് പിങ്കും റെഡും ഉണ്ട്. ആ ഡോട്ട്സ് ചോദിച്ചവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇങ്ങനെ വരുന്നത്. ഫോക്സ് ജോർജറ്റ് പ്രിൻറ്റിലാണ് വരുന്നത്. ഇപ്പോൾ സാരി വിടുത്തിൽ വേണ്ടി സാരിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെയാവാം. ഇപ്പോൾ നമ്മൾ പിങ്ക് ഹക്കോബയൊക്കെ എടുത്തിട്ട് അതിൻ്റെ കൂടെ എന്തെങ്കിലും മോഡൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെയാവാം. ഫ്രോക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെയാവണം. അതങ്ങനെ പലതരത്തിൽ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച്. ചോദിച്ച ആൾ ഫ്രോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു അല്ലേ. അങ്ങനെ ബൊട്ടീക്ക് ഒക്കെ നടത്തുന്നവർക്ക് കൂടുതൽ മെറ്റീരിയൽസ് വേണമെങ്കിൽ നിങ്ങൾ നേരത്തെ പറയണം കേട്ടോ. അങ്ങനെ വരും. നമുക്ക് ഹോൾസെയിൽ ഇല്ല, റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 90 റുപ്പീസ്, 90 രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ടോപ്പ് ചെയ്തിട്ട് ഇതാ പിങ്ക് ബോട്ടം വേണമെങ്കിൽ അങ്ങനെ ആവാം. ഇതിന് ഡാർക്ക് പിങ്കും അവൈലബിൾ ആയിരിക്കും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അത് ഇനി അതേ സംഭവത്തിൻ്റെ തന്നെ ഇതാ റെഡ് ആൻഡ് വൈറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 90 റുപ്പീസ്, 90 രൂപ ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ ഇതാ ഈ ബോട്ടം, റെഡ് ബോട്ടം. ഇനി ടോപ്പ് ആൻഡ് ബോട്ടം പോലെ എടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു. നമ്മൾ റെഡ് കാന്തയൊക്കെ ടോപ്പ് എടുത്തിട്ട് ദുപ്പട്ട ആക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇനി പെട്ടെന്ന് കുറച്ച് ദുപ്പട്ടാസ് എടുത്ത് വെച്ചത് കാണിച്ചു തരാം. ആദ്യം ബോട്ടം, സ്റ്റിച്ച്ഡ് ബോട്ടംസ് റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത കളേഴ്സ്, സൺഡേ വീഡിയോ കഴിഞ്ഞിട്ട് കിട്ടാത്ത കളേഴ്സിൻ്റെ പ്രൊഡക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. പറഞ്ഞിടുന്നവർക്ക് അവരുടെ കളേഴ്സ് ആവുന്ന മുറക്കി തരും. ഇത് നമ്മൾ ചെയ്യുന്നതാണ്, പുതിയ ആൾക്കാർ ശ്രദ്ധയ്ക്ക്. ഇതെങ്ങനെ വരുന്നു. അപ് ടു XXL size വരെയുള്ളവർക്ക് ഓക്കെ ആയിരിക്കും സൈസ്. 40 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഇങ്ങനെ വരുന്നു. 350 റുപ്പീസ്. പോപ്ലിൻ മെറ്റീരിയൽ ചെയ്യുന്ന തിക്ക് ബോട്ടമാണ്. ഇങ്ങനെ വരുന്നു. വൈറ്റ് ആണിത്. പിന്നെ അതിൻ്റെ കൂടെ എംഫാബിൻ്റെ കോട്ടൺ ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇത് ഓഫ് വൈറ്റ് ആണ്. വൈറ്റും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഓഫ് വൈറ്റ് ആണ്. 300 റുപ്പീസാണ് ദുപ്പട്ടയ്ക്ക് റേറ്റ് വരുന്നത്. ഇത് ബോട്ടം 350 റുപ്പീസ്, 350 രൂപ. ഇതാ ബ്ലാക്ക് ബോട്ടം ഇങ്ങനെ വരുന്നു. 350, സെയിം സൈസ് തന്നെയാണ്. അതിൻ്റെ കൂടെ എംഫാബിൻ്റെ ബ്ലാക്ക് ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ ആവാം, 300. ഷിഫോൺ ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ ആവാം, 230, 230 രൂപ. നേവി ബ്ലൂ ബോട്ടം റെഡി ആയിട്ടുണ്ട്. അന്ന് ആയിട്ടുണ്ടായിരുന്നില്ല, അത് ആയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ദുപ്പട്ട എംഫാബിൻ്റെ 230. ഷിഫോൺ ദുപ്പട്ട ഇങ്ങനെ വരുന്നു, 240. 240 ആണ് 230 എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. അവർ ഓർഡർ എടുക്കുമ്പോൾ കൺഫേം ചെയ്യേ. ഇനി കുറച്ച് ബോട്ടംസ് കളേഴ്സ് റെഡി ആയത് കാണിക്കാം. ഞാൻ നമ്പർ ഇട്ടിട്ടില്ല. നമ്മുടെ ആ ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് പറയില്ലേ, ആ പിങ്ക്. ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ആ അതേ ടൈപ്പ് ഒരു യെല്ലോ, മാംഗോ യെല്ലോ ഇങ്ങനെ വരുന്നു. സ്കൈ ബ്ലൂ, നമ്മൾ സുന്ദരി blue, parrot green, light parrot green ആണ്. ബേബി പിങ്ക്, നല്ല ഡാർക്ക് പീച്ച്, ഇപ്പോൾ ഡാർക്ക് ബേജ്, നമ്മൾ ഒരു ചിക്കുവിൻ്റെ ഡാർക്ക് കളർ എന്ന് പറയാവുന്ന അത്. അത്രയായിരുന്നു നമ്മുടെ മെറ്റീരിയൽസ്. ഇനി കുറച്ച് ഒരു കസ്റ്റമറിന് വേണ്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയ നൈറ്റിയുടെ ഡിഫറെൻറ്റ് മോഡൽസ് ചെയ്തതാണ്. നമ്മൾ നൈറ്റീസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കാംബ്രിക് കോട്ടണിൽ നൈറ്റി ചെയ്യാം കേട്ടോ. കാംബ്രിക് കോട്ടൺ ഇവിടെ ഇരിപ്പുണ്ട്. വീഡിയോയിൽ കാണാൻ പാകത്തിന് ഒന്ന് വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് ഏത് മെറ്റീരിയൽ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. എല്ലാം അങ്ങനെ എടുത്ത് ഫോട്ടോ വിടാനായിട്ട് അങ്ങനെ പറയരുതിട്ട് അവർക്ക് സമയക്കുറവ് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇവിടെ വരെയുള്ളൂ, ഇങ്ങോട്ട് പിന്നെ മൊഡാലടിക്കുന്നത്. കാംബ്രിക് കോട്ടൺ എല്ലാം 120യുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ നൈറ്റ് ചെയ്യേണ്ടവർക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് യോക്കൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ എടുത്ത് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് മോഡൽസ് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണ് ഇങ്ങനെ.
നെക്സ്റ്റ് ഡിസൈൻ ഇതാ, ഇതെല്ലാം കാംബ്രിക് കോട്ടണിൽ നൈറ്റി ചെയ്തതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ആ 2 പീസായിട്ട് കാണിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് നമുക്ക് യോക്ക് പോലെ അങ്ങനെ വർക്ക് പോലെയൊക്കെ കൊടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഹക്കോബ കൊണ്ട് യോക്ക് കൊടുത്തിട്ട് കാംബ്രിക് കോട്ടണിൽ ചെയ്തതാണ് ഇങ്ങനെ. അപ്പോൾ നൈറ്റിയൊക്കെ ചെയ്യേണ്ടവർക്ക് ജസ്റ്റ് നോക്കിക്കോളൂ. പിന്നെ നമ്മൾ കാണിക്കുന്ന മെറ്റീരിയലുകൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ രൂപമാറ്റങ്ങൾ ഇതാ ഇങ്ങനെ വരുന്നു. പിങ്ക് ഹക്കോബ കൊണ്ട് യോക്ക് കൊടുത്തിട്ട് അങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ അല്ല സിക്സാഗ് മെറ്റീരിയൽ കൊണ്ട് താഴെ വരെ അങ്ങനെ വർക്ക് പോലെ കൊടുത്ത് ഇങ്ങനെ. അങ്ങനെ പുറത്തേക്ക് പോകുന്നവർക്ക് കൂടുതൽ മെറ്റീരിയൽസ് വേണമെങ്കിൽ, കൂടുതൽ പീസസ് ഓഫ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് പറഞ്ഞ് അവകാശം ആവശ്യമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ പാച്ച് വർക്ക് സാരിയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആവുന്ന മുറയ്ക്ക് കസ്റ്റമറിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട് ഓർഡർ തന്നവരെ. ഇനി നെക്സ്റ്റ് നമ്മൾ കോട്ടൺ സ്ലബിൽ കുർത്ത, അതിൻ്റെ സ്ലിപ്പിൻ്റെ പേപ്പറാണ്. ഇതാ ഇങ്ങനെ വരും. നമ്മൾ ആ ഒരു കളറിൽ നെക്ക് പാറ്റേൺ ഇതാ ഇങ്ങനെ, അതിന് കോളർ നെക്ക് വിത്ത് പോട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ. ഇതിൻ്റെ ചോക്കിൻ്റെ മാർക്കാണേ. ഇങ്ങനെയായിരുന്നു. കോട്ടൺ സ്ലബ് ഫാബ്രിക് ചെയ്തതാണേ. ഇങ്ങനെയായിരുന്നു. ഇതൊക്കെ കസ്റ്റമറിന് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് കൂടെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾ കാംബ്രിക് കോട്ടണിൽ നല്ലൊരു ഡിഫറെൻറ്റ് ടൈപ്പ് നെക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ നെക്ക് ഇങ്ങനെ. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നത് ഇതൊരു പ്ലെയിൻ കളറിലാണെങ്കിൽ കുറച്ചുകൂടി എടുത്തറിയായിരുന്നു. ഇത്രയും വർക്ക് ചെയ്തൊരു നെക്ക് ഇതാ ഇങ്ങനെ വരുന്നു. പക്ഷെ ഇടുമ്പോൾ അറിയും, നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുമ്പോൾ അതങ്ങനെ ക്ലിയർ അല്ലല്ലോ. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി നമുക്കൊരുപാട് വ്യത്യസ്തമായ വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.